പറയുമ്പോ സൂര്യശോഭയോടുകൂടി പ്രവർത്തിക്കുന്ന ഓഫീസാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്?
ഇത്ര ഉറപ്പിച്ചങ്ങ് പറയല്ലേ.
ഓഫീസ് എന്ന് ഞാൻ കേട്ടില്ല, മുഖ്യമന്ത്രി എന്നാണ് ഞാൻ കേട്ടത്.
അല്ല, എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം.
എടോ സുധി,
ആ മുഖ്യമന്ത്രിയെ കുറിച്ച് മോശമായി ചിത്രീകരിക്കുന്ന പ്രതിപക്ഷം, അതുപോലെ BJP മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കരുത്ത് കൂടിക്കൂടി വരുന്നത്.
എവിടെ ചെന്നാലും അവന്റെ വലിപ്പം പറച്ചിലേ ഉള്ളടേ, കേട്ട് കേട്ട് മടുത്ത്.
മന്ത്രിമാർ, PR സംഘങ്ങൾ ഒക്കെ ഇങ്ങനെ പ്രഘോഷിക്കുന്നത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. അത്
ഇപ്പൊ മനസ്സിലായോ? നിനക്ക് മനസ്സിലായോന്ന്?
ഞങ്ങൾക്കെതിരെയാണ്, വേട്ടയാണ് എന്ന് പറഞ്ഞു പോകല്ലേ? അങ്ങനെയല്ല.
ഞാനൊന്ന് മറുപടി പറയാം.
ഒരു നിമിഷം, ഞാൻ അങ്ങേക്ക് വരാം. അങ്ങ് മറുപടി സൂക്ഷിച്ചു വെക്കണം എനിക്ക് വേണ്ടി, പ്രേക്ഷകർക്ക്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
VN Vasavan പറഞ്ഞ വാക്കെന്താ? പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ മണ്ണ് നവകേരള ഗ്രൗണ്ട് എന്ന് നാമകരണം ചെയ്യണമെന്നാ പറയുന്നത്.
എലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടല്ലോ.
ഇത്രയും വലിയ അശ്ലീലം പറയാൻ സാധിക്കുമോ ജനാധിപത്യത്തിൽ? കുമാറെ, P Jayarajan VS അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു? ബിംബം ചുമക്കുന്ന കഴുത, അല്ലേ?
ആര് പറഞ്ഞു?
VS അച്യുതാനന്ദന്റെ ഫോട്ടോ വെച്ച് പോസ്റ്റ്
ജയരാജൻ സാബ് പറഞ്ഞിട്ടില്ല.
ഞാൻ വേണേ കാണിച്ചു തരാം കേട്ടാ. എല്ലാവരും പാർട്ടിക്ക് വിധേയമാണ് എന്നല്ലേ പറഞ്ഞത്?
ഓക്കെ.
ജയരാജനെ ഒരു പാട്ടിന്റെ പേരിൽ നിങ്ങൾ ജയരാജനെ ക്രൂശിച്ചവരല്ലേ?
ആണുങ്ങളായാലേ അല്പ സ്വല്പം നാണോ മാനൊക്കെ വേണം.
കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് പിണറായി വിജയന്റെ ഔദ്യോഗിക ഗാനം കേരള.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതിൽ ഞാൻ ശ്രദ്ധിച്ചത് തേക്കുമരമുണ്ട്, വേപ്പുമരമുണ്ട്, ഫിനിക്സ് പക്ഷിയുണ്ട്, കഴുകനുണ്ട്, കുതിരയുണ്ട്, സിംഹമുണ്ട്, പുലിയുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും വിശേഷണങ്ങൾ pinarayi vijayan ചാർത്തി കൊടുത്തുകൊണ്ടുള്ള ഒരു പിണറായി വാഴ്ത്തുപാട്ട്
ശവത്തിൽ കുത്തല്ലേ
ഇറങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഇടതുപക്ഷ ഹാൻഡിൽ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ?
ആ, അത് കറക്റ്റാണ്. അതെ അതെ.
പ്രൈവറ്റ് പ്രൊഡക്ഷൻ അല്ലേ ശങ്കുട്ടി ദാസ്? അത് പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരാൾ പടച്ചുവിടുന്നൊന്നല്ലല്ലോ.
വീഡിയോ നിർമ്മിച്ചത് പാർട്ടിയുമായി ബന്ധമുള്ള ആളുകളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെ. കാരണം ആ വീഡിയോയുടെ ലിറിക്സ് എഴുതിയിട്ടുള്ള ആളും സംവിധായകനുമായിട്ടുള്ള നിഷാന്ത് നിള എന്ന് പറയുന്ന ആളുമായിട്ട് ഇന്നലെ ഒരു മാധ്യമ അഭിമുഖം നടത്തിയിട്ടുണ്ട്. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയാണ്, ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റാണ്. pinarayi vijayan എൻ്റെ ഹീറോ ആണ്. എൻ്റെ ഹീറോയിനെ പറ്റി ആരെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രക്തം തിളയ്ക്കും. അദ്ദേഹം പാർട്ടിയുടെ ഭാഗം തന്നെയാണ്. ഇത് ദയവായിട്ട് സംഘികളോ കോൺഗ്രസ്സുകാരോ നിർമ്മിച്ചതാണ് pinarayi vijayan അപകീർത്തിപ്പെടുത്താനെന്ന് ദയവായി പറയരുത്.
ഇക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഇത് ഇവരുടെ ആളുകൾ തന്നെ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഞാനീ പറയാൻ തയ്യാറായിട്ടുണ്ടോ? ഇപ്പോ പി ജയരാജൻ ഭക്തിഗാനം, അതിനുള്ള വിമർശനം ഉണ്ടായി. ആ കാര്യത്തിൽ ഈ പറയുന്ന പാട്ട് തന്നെ റിമൂവ് ചെയ്യിക്കപ്പെട്ടു. അതൊന്നും ഔദ്യോഗിക സംവിധാനത്തിന്റെ ഭാഗമായി വന്നതല്ലല്ലോ. അന്ന് അതിനെതിരെ വിമർശനം ഉണ്ടായിരുന്നല്ലോ. ഇന്ന് എന്തുകൊണ്ടാണ് ഒരു വിമർശനം പോലും ഇല്ലാത്തത്? പാർട്ടി VS അച്യുതാനന്ദന്റെ ചിത്രം ഉപയോഗിച്ചപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള pinarayi vijayan തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇതൊരു ശരിയായിട്ടുള്ള പ്രവണതയല്ല എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. പി ജയരാജനെതിരെ നടപടിയെടുക്കുന്ന സംവിധാനം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതെന്തുകൊണ്ടാണ് pinarayi vijayan എന്ന് പറയുന്ന വ്യക്തിയുടെ വാഴ്ത്തുപാട്ട് വരുമ്പോൾ മാത്രം മിണ്ടാൻ പറ്റാത്തത്? കാരണം
CPM നേതാക്കന്മാർക്ക് ഒന്നും പാടില്ല, ഒന്നും ആവശ്യമില്ല. എന്നാൽ UDFന്റെ നേതാക്കന്മാർക്കാകാം, കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കാകാം. അന്ന് എത്ര ദിവസം ചർച്ച ചെയ്തു?
CPM ഈ പറയുന്ന പ്രവണതകളെ പലവരും തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ആ വിമർശനം ഉന്നയിക്കുന്നത്. നിങ്ങൾ വ്യക്തിയാരാധന CPM പ്രശ്നമല്ല എന്ന് പറയുകയാണ് എങ്കിൽ അത് കാലഘട്ടത്തിനനുസരിച്ചുള്ള നയവ്യതിയാനം എന്ന രീതിയിൽ CPM അംഗീകരിക്കുകയാണെങ്കിൽ ചർച്ചയില്ലെന്നേ, വിമർശനമില്ലെന്നേ. ഒരു ഇപ്പോഴും പറയുന്നത് നിങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ ഇതൊക്കെയാണ് എന്നാണ്.
അല്ല, അതൊക്കെ ഞങ്ങൾ പാർട്ടി പരിശോധിക്കേണ്ട സമയത്ത് പാർട്ടി പരിശോധിക്കും.
തന്നെ അംഗീകരിച്ച തിരുത്തൽ രേഖയിൽ പാർട്ടിക്കെതിരായി വരുന്ന വിമർശനങ്ങൾ അതാതു കാലത്ത് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കി നാട്ടുകാരെ ബോധിപ്പിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അഡ്വക്കേറ്റ് കെ അരുൺകുമാർ.
മാധ്യമങ്ങളല്ലല്ലോ പാർട്ടിയുടെ അജണ്ട തീരുമാനിക്കുന്നത്. വി.ഡി. സതീശന്റെ അല്ല, ഞങ്ങൾക്കറിയാം, അല്ല, ഇല്ല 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 ഇല്ല
അത്
ഇതങ്ങനെയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്ന് കാണിച്ചേ, അതൊന്ന് കാണിച്ചേ. പി ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരസ്പര വിരുദ്ധമായ കാര്യം കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു.
അത് നല്ല കാര്യമാണ് കേട്ടോ. അല്ലല്ല, അത് നല്ല കാര്യമാണ്.
അതുപോലെ
ഓ, എന്തൊരു ചളിയാടോ.
ശാസിച്ചു എന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു. പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഈ ചർച്ചയ്ക്ക് ഒന്ന് പൊലിപ്പിക്കണം.
അല്ല, അങ്ങ് ഒന്ന് ചോദിക്കുമ്പോൾ മറ്റൊന്നാണ് കേട്ടോ പറയുന്നത്.
എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ജയിച്ചതും ഞങ്ങൾ വളർന്നതും ഞങ്ങൾ മുന്നോട്ട് പോകുന്നതും ഒരു തരത്തിലും UDFന്റെ പിന്തുണ കൊണ്ടോ മാധ്യമങ്ങളുടെ പിന്തുണ കൊണ്ടല്ല.
വേണമെന്നില്ല, ജനപിന്തുണ കൊണ്ടാണ് വളരേണ്ടതും മുന്നോട്ട് പോകേണ്ടതുമൊക്കെ.
1939-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ ഗ്രൂപ്പ് രൂപീകരിച്ച് കൃത്യം
സീരിയസ് ആയിട്ട് ആലോചിച്ചോണ്ടിരിക്കുക, വലിയ പാടാ.
കുറെ നാളായി മാതൃഭൂമി CPM പത്രസമ്മേളനം ഇല്ല, സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനം കട്ട് ചെയ്ത് ചെറുത് കാണിക്കും.
അല്ല, വേറൊരു കാര്യമുണ്ട് കേട്ടോ. അല്ല, ഈ പ്രതിപക്ഷ നേതാവും പാർട്ടി സെക്രട്ടറിയും രണ്ടു തരം
വി ഡി സതീശൻ
അല്ല, പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനവും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് യുക്തി.
ആയാലും സമീപകാലത്ത്
പാർട്ടി സെക്രട്ടറിയുടെ താരതമ്യം ചെയ്യല്ലേ, നടക്കില്ല കേട്ടോ. അത് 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 ചെയ്യില്ല, അതാരും ചെയ്യില്ല, ബോധമുള്ള ആരും ചെയ്യില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യമാക്കണ്ട, വിട്ടേക്ക്.
നിയമസഭയിൽ വന്ന് നിങ്ങൾക്ക് എന്നെ അടിച്ചൊതുക്കാം, പക്ഷെ എന്റെ വാക്കുകളെ തകർക്കാൻ കഴിയില്ലെന്ന് സഖാവ് pinarayi vijayan പ്രസംഗിക്കുമ്പോ ഈ വി ഡി സതീശനെ അന്ന് 5ാം ക്ലാസ്സിൽ പഠിക്കുക, വോട്ടവകാശം പോലും ഇല്ല.
അയ്യന്റെ മോനെ,
അതുകൊണ്ട് സഖാവ് പിണറായി വിജയന്റെ ചരിത്രമൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം വാക്കുകൾ ഉപയോഗിക്കാൻ, നിശ്ചിതമായി വിമർശിക്കുമ്പോൾ ഞങ്ങൾ ഉപയോഗിക്കാൻ എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആദ്യം ഒന്ന് മനസ്സിലാക്കണം.
ഓഹോ,
വി ഡി സതീശൻ എന്തുകൊണ്ട് പിണറായി വിജയന് മുമ്പ് ജനിച്ചില്ല? അങ്ങനെ പിണറായി വിജയന് മുമ്പ് ജനിക്കാൻ കഴിയാത്ത വി ഡി സതീശൻ എങ്ങനെ പിണറായി വിജയനെ കുറ്റപ്പെടുത്താൻ കഴിയും? ഞാൻ തിരിച്ച് അരുൺകുമാറിനോട്, വി ഡി സതീശൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയപ്പോൾ അരുൺകുമാർ വള്ളി നിക്കറിട്ട് മൂക്കൊലിപ്പിച്ച് നടന്ന ഒരാളാണ്. അതുകൊണ്ട് വി ഡി സതീശനെ വിമർശിക്കാൻ അരുൺകുമാറിന് എന്ത് യോഗ്യത എന്ന് ചോദിക്കുന്ന രാഷ്ട്രീയ മൗഢ്യം എനിക്കില്ല.
സർക്കാരിന്റെ ഗ്യാരണ്ടി എന്നല്ല പറഞ്ഞത്, മോദിയുടെ ഗ്യാരണ്ടി എന്നാണ് പറഞ്ഞത്. അത് BJPക്ക് എങ്ങനെയാണ് CPM ദാ ഇങ്ങനെ ചെയ്യുന്നു, പിണറായി വിജയനിലേക്ക് ഒതുങ്ങുന്നു എന്ന വിമർശനം ഉന്നയിക്കാൻ കഴിയുക?
അതൊന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കി.
നിങ്ങൾ പറയുന്നത് ശരി തന്നെ.
ഈ താരതമ്യം എന്ന് പറയുന്നതിനോട് സാമാന്യ യുക്തി വേണം. ഈ 28 സംസ്ഥാനങ്ങളും 8 യൂണിയൻ ടെറിട്ടറികളുമുള്ള ഈ മഹാരാജ്യത്തിലെ 17 സംസ്ഥാനങ്ങളിലും ഭരണം കൈയാളുന്ന BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെയും കേന്ദ്ര സർക്കാരിനെയും നയിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ നേതാവുമായിട്ടുള്ള പിണറായി വിജയനെയും ഒരേ തരത്തിൽ താരതമ്യം ചെയ്യുന്നതിൽ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള യുക്തിവൈകല്യമുണ്ട്. BJP ഒരു പ്രസിഡന്റോറിയൽ പാർട്ടിയാണ്. അത് വ്യക്തിയാൽ നയിക്കപ്പെടുന്ന പാർട്ടികളാണ് പ്രസിഡന്റോറിയൽ പാർട്ടികൾ. നേരെ തിരിച്ച് സെക്രട്ടോറിയൽ പാർട്ടി എന്ന് പറയുന്നത് സംഘടന തന്നെയാണ് അവിടുത്തെ നായകസ്ഥാനം വഹിക്കുന്നത്. ഒരു പ്രത്യേക വ്യക്തിയല്ല ആ ഒരു സംഘടന.
ഭയങ്കര ന്യായീകരണമാണല്ലോ.
നോക്കൂ, അങ്ങ് സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെട്ടിട്ടില്ല. അങ്ങ് ഇവിടെ വ്യക്തി ആരാധനയ്ക്കെതിരെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ആദ്യത്തെ 5 മിനിറ്റ് പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ട് പാടിയിട്ട് ഞാനും ഈ ലീഗിലുള്ള ഒരു കമ്പീറ്റന്റ് ആണ്, പിണറായി വിജയനെ വാഴ്ത്തുന്നതിൽ ഞാനും ഒട്ടും പുറകിലല്ല, എന്നെ കൂടി ഒന്ന് പരിഗണിക്കണേ എന്ന മട്ടിൽ അങ്ങ് ആദ്യം ഒരു 5 മിനിറ്റ് പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടാണ് അങ്ങ് തുടങ്ങിയത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അത് എന്റെ മര്യാദയല്ലാത്തതുകൊണ്ട് ഞാൻ ഇടപെടാത്തത്. അത് തിരിച്ചും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പോലും ശരിയല്ല. ഇത് നിങ്ങൾ ഇന്ത്യയിൽ എത്ര ശതമാനം വോട്ടുള്ള പാർട്ടിയാണ് നിങ്ങൾ ഉള്ളത്?
വട്ടപൂജ്യമായി കേരളത്തിൽ തുടരാൻ കാരണം അതുകൊണ്ടാ.
അപ്പോ
അധികാരത്തിലിരുന്നാൽ മാത്രമല്ല പാർട്ടി.
അധികാരത്തിൽ ഇരുന്നാലല്ല പാർട്ടി എന്ന് പറയുന്നത് തൊട്ടും അങ്ങ് പറഞ്ഞത് കേരളത്തിൽ വട്ടപൂജ്യമായത് അതുകൊണ്ടാണ് എന്നാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രഡിക്ട് ചെയ്യുന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തള്ളി പറയാത്തത്, എന്തുകൊണ്ടാണ് പാർട്ടി തള്ളി പറയാത്തതെന്ന്.
ഞങ്ങളെ തകർക്കാൻ കഴിയില്ല, ഞങ്ങൾ മുന്നോട്ട് പോകും.
പക്ഷെ അങ്ങ് അതിന് തുടർച്ചയായി അത് സ്കിപ്പ് ചെയ്ത് പോകുന്ന എനിക്ക് ശരി, അല്ല, ഓക്കെ, പാർട്ടി പരിശോധിച്ചോളും.
പാർട്ടി പരിശോധിച്ചോളും കൃത്യമായി. അതിനൊക്കെ ശേഷിയുള്ള പാർട്ടിയാണ്. ഇതൊരു പ്രത്യേക പാർട്ടിയാണ്, ഇതൊക്കെ പരിശോധിക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ്.
ശരി, ഓക്കെ
അവൻ്റെ ഒരു നിനക്ക് പ്രാന്താണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു പ്രത്യേക പാർട്ടി ആയതുകൊണ്ടാണ് പ്രത്യേകതരം ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എന്നാണ് നേരത്തെ പാനലിസ്റ്റുകൾ പറഞ്ഞു വെച്ചത്.
ശ്രമിക്കുമ്പോഴും കാരിരുമ്പിന്റെ കരുത്തോടെ തിരിച്ചു വരുന്നത്, കാരിരുമ്പിന്റെ കരുത്തോടെ തിരിച്ചു വരികയല്ലേ പാർട്ടി.
ശരി, അത് അല്ല, നല്ല വേർഡിങ്സ് ആണ്. നമുക്ക് വേണമെങ്കിൽ അടുത്ത പാട്ടിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. Advocate K S Arunkumar.
എന്നെ കൊന്നിട്ട് പോവര്. നോക്കുക, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.